കല്യാണി രാഗത്തിലുള്ള ത്രിശ്രജാതി ത്രിപുട താളത്തിൽ കമലജാതള എന്ന് തുടങ്ങുന്ന ഗീതമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാന ഭാഗം ഒന്നും കൂടി ദ the the മുതൽ വായിച്ചിട്ട് കമലകാന്ത വരെ വായിച്ച് വെക്കുക. അതായത് കഴിഞ്ഞ ക്ലാസ്സിൽ നരകാസുര വിഭേദന കഴിഞ്ഞിട്ട് വരദ വേലാസുര പുരോത്തമ വരെ വായിച്ചു. അത് കഴിഞ്ഞിട്ട് കുസുമ ശരദേ കമലകാന്ത എന്നുള്ള മൂന്ന് താളവട്ടം. നേരത്തെ കരുണ ജലധെ വായിച്ച പോലെ തന്നെയാണ് മീട്ടെല്ലാം വരുന്നത്. കുസുമ ശരദേ കമലകാന്ത. The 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 ഗ ഗ ഗ മ പ മ ഗ രി സ രി സ സ. ഇത് വായിച്ചതിന് ശേഷം നമ്മൾ ആദ്യം വായിച്ച കമലജാതള വായിച്ചിട്ട് നിർത്തുകയാണ്. അതായത് ഇപ്പോൾ വായിച്ച കമലകാന്ത കഴിഞ്ഞിട്ട് കമലജാതള വരെ വായിച്ച് നിർത്തണം. ഇങ്ങനെയാണ് ഈ ഗീതം അവസാനിപ്പിക്കുന്നത്. അത് ഒന്നുകൂടി വായിച്ച് നോക്കാം. കുസുമ ശരദേ കമലകാന്ത വായിച്ചിട്ട് കമലജാതള വരെ വായിച്ച് മോൾ ഷഡ്ജത്തിൽ, അതായത് താരസ്ഥായി ഷഡ്ജത്തിൽ ഒരു താളവട്ടം നിർത്തുക.
ഇങ്ങനെയാണ് ആ ഗീതം അവസാനിപ്പിക്കുന്നത്. നമുക്ക് ഈ ഗീതം ആദ്യം മുതൽ മൊത്തം ഒന്നുകൂടി വായിച്ചു നോക്കാം. കല്യാണി രാഗം ആരോഹണ അവരോഹണം വായിക്കണം. അതിനുശേഷം ഗീതം ത്രിശ്രജാതി ത്രിപുട താളം ഒരേ കാലപ്രമാണത്തിൽ മൂന്നും രണ്ടും രണ്ടും താളമിട്ട് വായിക്കണം. സാഹിത്യം അനുസരിച്ച് മീട്ടണം. അന്തരഗാന്ധാരവും ചതുശ്രുതി ദൈവതവും നന്നായിട്ട് തള്ളി വായിക്കണം. പ്രതിമധ്യമവും കാക്കൽ നിഷാദവും തള്ളി മീട്ടാൻ നോക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഈ ഗീതം ആദ്യം മുതൽ അവസാനം വരെ വായിക്കുക. ആദ്യം ആരോഹണ അവരോഹണം വായിക്കുക. ഒന്നുകൂടി.
വിമല സുനയന കേശി നരകാസുര വിഭേദന.
ഇതാണ് കല്യാണി രാഗത്തിൽ നമ്മൾ പഠിച്ച ഗീതം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വേറൊരു ഗീതമായിട്ട് പഠിക്കാം.